പ്രതിഫലം പത്ത് കോടിയാക്കി എല്ലാ സിനിമകളും റദ്ദായി. ഹീറോയിൽ നിന്നും സീറോയിലേക്ക്, സൂപ്പർ സ്റ്റാറിൽ നിന്നും സീറോയിലേക്ക് വീണ ഉണ്ണി മുകുന്ദന്റെ കഥയാണ് നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ മലനാടൻ സാജൻ പറയാൻ പോകുന്നത്. ആ അതാണ് കഥ. അപ്പം നമ്മുടെ ഈ ഉണ്ണി മുകുന്ദനൊക്കെ എന്തോ ആവട്ടെ, അതൊക്കെ പുള്ളി പുഴ സിനിമാ നടൻ, ഭയങ്കര സെറ്റപ്പ് കാര്യങ്ങളൊക്കെ നടക്കുന്ന ഉണ്ണി മുകുന്ദനെതിരെ നമ്മുടെ മലനാടൻ്റെ ഒരു വാർത്ത ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഞാൻ വരെ ഞെട്ടിപ്പോയിട്ടു. പ്രതിഫലം പത്ത് കോടിയാക്കിയോല്ലേ. അതോടുകൂടി സിനിമകളില്ലാണ്ട് ഒന്നുമില്ലാണ്ട് തേരാപാര നടക്കുന്ന ഉണ്ണി മുകുന്ദൻ. അതാണ് നമ്മുടെ മറുനാടൻ്റെ കണ്ടെത്തൽ. മറുനാടൻ പലതരം മറുകണ്ഠം ചാടുന്ന നാടനായതുകൊണ്ട് തന്നെ ഇന്ന് ആ ന്യൂസ് ഇടും, നാടൻ ചിലപ്പോൾ നാളെ വന്നിട്ട് വേറെ പല ന്യൂസ് ഇടും. അത് ഞാൻ പറയാൻ കാരണം, ഒരു അഞ്ച് മാസം മുമ്പ് ദേ നാടൻ തന്നെ ഒരു ന്യൂസ് ഇട്ടിരുന്നു. ആ ന്യൂസ് ഇങ്ങനെ ആയിരുന്നു: പിടിച്ചാൽ കിട്ടാതെ വളർന്ന് ഉണ്ണി മുകുന്ദൻ, നെഞ്ചത്തടിച്ചും നിലവിളിച്ചും നിലവിളിയും സജീവം. ഇതായിരുന്നു അന്നത്തെ ഈ മലർനാടൻ്റെ ഒരു വാർത്ത. അങ്ങനെ പല വാർത്തകളും മലർനാടൻ ഇടാറുണ്ട്. പിന്നെ പൈസ കിട്ടുന്ന ഏത് വാർത്തയും നമ്മുടെ മലർനാടായിട്ട്, അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. പൈസ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ഏത് വാർത്തകളും അയാൾ ഇട്ടോളും, ഒരു എളുപ്പവും ഉണ്ടാവില്ല. അത് സംഖ്യയ്ക്ക് വേണ്ടി പാടിക്കോട്ടെ, മറ്റവർക്ക് വേണ്ടി പാടിക്കോട്ടെ, ആർക്ക് വേണമെങ്കിലും പാടിക്കോട്ടെ, പക്ഷെ ഉള്ളുകൊണ്ട് നമ്മളൊരു ക്രിസംഖിയാണ്. ആ ഉള്ളുകൊണ്ട് നമ്മളൊരു ക്രിസംഖിയാണ്. പക്ഷേ പൈസ കിട്ടി, അത്യാവശ്യം പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയും. പക്ഷേ പിറ്റേ നെക്സ്റ്റ് ഡേ ഞാൻ തിരിച്ചും പറയും. ഏഹ് അതിൻ്റെ ഉള്ളിലെ സംഗീതം ഞാൻ അറിയാണ്ട് ഇടയ്ക്ക് എപ്പോഴും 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 നമ്മൾ പുറത്തെടുക്കാറുണ്ട്. പക്ഷെ ഞാനൊരു നിഷ്പക്ഷ സംഖ്യയായിട്ട് ഞാൻ ജീവിക്കാറുള്ളൂ ഈ സമൂഹത്തിൽ. പുള്ളി ആ ഇട്ട വാർത്ത പുള്ളി ഏതടിസ്ഥാനത്തിലായിട്ടെന്ന് പടച്ച തമ്പുരാന് പോലും അറിയില്ല. അങ്ങനെയാണ് മലർനാടൻ്റെ പല വാർത്തകളും. അടിസ്ഥാനമൊന്നുമില്ലെങ്കിലും പുള്ളി വാർത്തിട്ട് നാല് പൈസ ഉണ്ടാക്കാൻ, ഏഹ് ദുഡ്ഡുണ്ടാക്കാൻ നമ്മുടെ മലർനാടൻ കഴിഞ്ഞിട്ട് നാട്ടിൽ വേറെ ഓൺലൈൻ മീഡിയകളുള്ളൂ കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, മലർനാടൻ്റെ വാർത്തകൾ അല്ലെങ്കിൽ അത് പൊക്കിപ്പിടിക്കുന്ന സംഖ്യകളിലോടത്തോളം കാലം മലർനാടൻ ടീക്കാണ് നാളെ എനിക്ക് പറയാനുള്ളത്. എന്നാലും ഉണ്ണി മുകുന്ദൻ്റെ വാർത്തയിലോട്ട് നമുക്ക് വരാം. ഉണ്ണി മുകുന്ദൻ പത്ത് പത്ത് കോടിയാണല്ലോ ഇപ്പം ഇത് ചോദിക്കുന്നത്. അതോടുകൂടി തന്നെ ഉണ്ണി മുകുന്ദൻ്റെ സകല സിനിമകളും പോയി. പുതുതായിട്ട് ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ഉണ്ണി മുകുന്ദൻ്റെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, അതായത് മാർക്കോ ടൂവിൻ്റെ സെക്കൻഡ് പാർട്ടെല്ലാം ഡ്രോപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനുള്ള കാരണം ഉണ്ണി നമ്മളെ മലർനാടൻ പറയുന്നത് ഉണ്ണി മുകുന്ദൻ പണ്ടൊക്കെ അമ്പത് ലക്ഷം അറുപത് ലക്ഷം മാത്രം വാങ്ങിച്ച ഉണ്ണി മുകുന്ദൻ പെട്ടെന്ന് മാളി മറ്റേ മാളിക മാളികപ്പുറം മൂവിയുടെ ആ ഒരു ഹൺഡ്രഡ് ക്രോസ് ക്രോസ് ചെയ്തപ്പോൾ തന്നെ ഉണ്ണി മുകുന്ദൻ ഒരു കോടി രണ്ട് കോടി വാങ്ങിച്ചു തുടങ്ങി. അതിനുശേഷം മാർക്കോ ഹിറ്റായതോടുകൂടി ഉണ്ണി മുകുന്ദൻ പത്ത് കോടിയിലോട്ട് മാറുന്നു. പത്ത് കോടി മാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാർക്കോ സെക്കൻഡ് അവർ വേണ്ടെന്ന് പറഞ്ഞു. പത്ത് കോടി കൊടുത്തിട്ടുണ്ടാക്കേണ്ട ആളൊന്നുമില്ല, അത്രയൊന്നും വലിയ സംഭവം ആക്കണ്ട എന്ന് പറഞ്ഞ് ഉണ്ണി മുകുന്ദനെ ഒഴിവാക്കുന്നു. അതിൻ്റെ ഇടയിൽ വന്ന മറ്റേ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞൊരു പടം ഉണ്ടല്ലോ, അത് മാർക്കോൻ്റെ മുമ്പേ ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. പക്ഷേ റിലീസിൻ്റെ സമയത്ത് ഡബ്ബിങ്ങിന്, അത് മാർക്കോ കഴിഞ്ഞ് ഓൾറെഡി ഫെയിം ആയപ്പോഴാണ് ഇതിൻ്റെ ഡബ്ബിങ് വരുന്നത്. അപ്പം പണ്ട് എത്ര അമ്പത് കോടി അമ്പത് ലക്ഷത്തിനോ അറുപത് ലക്ഷത്തിനോ എടുത്ത സിനിമ ആയിരുന്നു. പുള്ളി അത് പൈസ കൂട്ടി പറഞ്ഞ പോലെ മാർക്കോൻ്റെ മാർക്കറ്റ് വാല്യൂ ഉണ്ട്, പുള്ളി പൈസ കൂട്ടി പറഞ്ഞു. അങ്ങനെ ആ മൂവി അങ്ങനെ പൈസ എക്സ്ട്രാ കൊടുത്തെടുത്തു. പക്ഷേ മൂവി പൊട്ടിപ്പോയി. മൂവി പൊട്ടി ആകെ തൊണ്ണൂറ് ലക്ഷത്തെ പന്ത്രണ്ട് കോടി മുടക്കിയ മൂവിക്ക് കിട്ടിയുള്ളൂ. അതോടുകൂടി കംപ്ലീറ്റ്ലി മാർക്കറ്റ് ഇടിഞ്ഞു. അതിനുശേഷം എടുത്തു വെച്ചൊരു അഞ്ച് പത്ത് സിനിമ ഉണ്ട്. ഈ സിനിമയിലൊക്കെ പ്രതിഫലം കൂട്ടി ചോദിച്ചുകൊണ്ട് ഉണ്ണി മുകുന്ദനെ കംപ്ലീറ്റ്ലി ഫിലിം ഫീൽഡിൽ നിന്ന് എല്ലാ കംപ്ലീറ്റ് പുതിയ സിനിമയിൽ നിന്ന് അങ്ങ് ഒഴിവാക്കി, കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു. കാരണം പത്ത് കോടി ചോദിച്ചത് വേറെ ഒന്നുമില്ല, പത്ത് കോടി പ്രതിഫലം കൂട്ടിയതുകൊണ്ടുകൂടി ഇത്രയും സിനിമ പോയി എന്നാണ് നമ്മുടെ നമ്മുടെ മലർനാടൻ സംസാരിക്കുന്നത്. എനിക്ക് മനസ്സിലായത് മലർനാടനോട് ഇനി ഉണ്ണി നേരിട്ട് വന്ന് പറഞ്ഞാണോ അറിയില്ല. കാരണം ഉണ്ണി മുകുന്ദനും മലനാടനും പല ഇന്റർവ്യൂസും കാര്യങ്ങളും ഭയങ്കര മച്ചാ മച്ചാക്കെ ആയിട്ടാണ് നമ്മൾ ഈ ചാനലിലൊക്കെ കണ്ടിട്ടുള്ളത്. എന്നിട്ട് പോലും എന്തുകൊണ്ട് ഏ ഉണ്ണി മുകുന്ദൻ ഇത്രയും ഒരു ഇത് വന്നപ്പോൾ ഇയാൾ ഇങ്ങനെ പറഞ്ഞു എന്നല്ല ചിന്തിക്കുന്നത്. ഈ ഉണ്ണി മുകുന്ദൻ നേരിട്ട് വന്ന് മലർനാടനോട് പറഞ്ഞാണ്, ഞാൻ ഇപ്പോൾ പത്ത് കോടിയൊക്കെ ചോദിക്കാറ്, എനിക്ക് സിനിമ ഒന്നും കിട്ടുന്നില്ല, ഇപ്പം കിട്ടിയ മാർക്കോ ടു തന്നെ പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നിങ്ങളേതായാലും വാർത്തയിട് എന്ന് പറഞ്ഞിട്ടാണോ എന്നുള്ളതും കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഏഹ് അതാ അമ്മ അതിൽ തള്ളാട് ചില സമയത്ത് നമ്മുടെ മലർനാടൻ തള്ളാറ്. പക്ഷെ നമ്മളൊരു കാര്യം ആലോചിക്കുമ്പോൾ സി ഈ മൂവി ഒരു ഒരു ഗ്യാപ്പ് വരലും ഒരു ഒരു സിനിമ ഇപ്പം മമ്മൂട്ടി നമുക്കെല്ലാവരും മമ്മൂട്ടിയുടെ ന്യൂഡൽഹി ഇറങ്ങുന്നതിൻ്റെ മുമ്പ് മമ്മൂട്ടി ഫിലിം ഫീൽഡ് തീർന്നു, ഇറങ്ങിയ സകല സിനിമകളും പൊട്ടി പാളീസായി എല്ലാം തീർന്നു നിൽക്കുന്ന സമയത്താണ് ന്യൂഡൽഹി പോലത്തെ ഒരു സിനിമ വരുന്നത്. ന്യൂഡൽഹിക്ക് ശേഷം അങ്ങോട്ട് തകർപ്പ മൂവീസ് ആയിരുന്നു മമ്മൂട്ടിക്ക് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് മമ്മൂട്ടി കയറി വരുന്നത്. അത് അത്രയും വലിയൊരു സൂപ്പർ സ്റ്റാറായി മമ്മൂട്ടി ഫിലിമൊക്കെ പൊട്ടി ഒരു കാലത്ത് ആ ഫിലിം ഫീൽഡ് ഔട്ടാവും എന്ന് പറഞ്ഞപ്പോഴാണ് മമ്മൂട്ടി കയറി വരുന്നത്. മോഹൻലാലിനുണ്ടായിട്ടുണ്ട് അങ്ങനത്തെ ഒന്ന് രണ്ട് ഇൻസിഡൻറ്റ്, കംപ്ലീറ്റ്ലി പൊട്ടി അവസാനം മുട്ടി നിൽക്കുന്ന സമയത്ത് ഒരു ബ്രേക്ക് ത്രൂ വരുന്നത്. അത്രയും വലിയ നടന്മാരൊക്കെ ആ രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം ഉണ്ണി മുകുന്ദൻ ഇപ്പം ഇനി മാർക്കോ കഴിഞ്ഞതിൻ്റെ ഇടയ്ക്ക് മാർക്കോ പുള്ളി ഡ്രോപ്പ് ചെയ്താലും അതിൻ്റെ ഇടയ്ക്ക് കുറച്ചൊരു ഗ്യാപ്പ് വരുമ്പോഴേക്കും, അതല്ലെങ്കിൽ പുള്ളിക്ക് ഇഷ്ടപ്പെട്ട സിനിമ വരാണ്ട് പുള്ളി ഇപ്പം ഗ്യാപ്പ് എടുത്താൽ പോലും അതിന് പത്ത് കോടി ഞാൻ പ്രതിഫലാക്കിയതുകൊണ്ട് ഏ മൂവി കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണെന്നാണ് മനസ്സിലാവാത്തത്. ഒരു വാർത്ത പടച്ചു വിടാനാണെങ്കിൽ ഇഷ്ടം പോലെ വാർത്ത ഉണ്ട്. ഇങ്ങനത്തെ ചില വാർത്തകൾ പടച്ചു വിട്ട് കഴിഞ്ഞാൽ നാലാൾ കാണൂ എന്നുള്ളത് നമ്മുടെ മലർനാടന് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം നമ്മുടെ ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർസ് ആയിട്ടുള്ള മമ്മൂട്ടിയും മോഹൻലാലും വരെ വാങ്ങിക്കുന്നത് പത്തോ പന്ത്രണ്ടോ കോടിയൊക്കെ മാക്സിമം വാങ്ങിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിൻ്റെ താഴെ നിൽക്കുന്ന ആളുകൾ ഫഹദും പൃഥ്വിരാജ് ഇവരൊക്കെ ഏഴ് കോടി എട്ട് കോടി അഞ്ച് കോടിക്ക് വരെ ഫിലിം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയൊക്കെ ചെയ്യുന്നത്. ഒരു മൂവി അങ്ങോട്ട് ഹിറ്റ് ആകുമ്പോഴേക്കും ഉണ്ണി മുകുന്ദന് പത്ത് കോടി വാങ്ങിച്ചു, അല്ലെങ്കിൽ പത്ത് കോടി ചോദിച്ചു, അത് കിട്ടാത്തോടെ, അതായത് കമ്മിറ്റ് ചെയ്ത് വെച്ച പടങ്ങൾ കംപ്ലീറ്റ്ലി ഡ്രോപ്പ് ചെയ്തത് പത്ത് കോടി കിട്ടിയാലേ ചെയ്യൂന്ന് പറഞ്ഞ് ഡ്രോപ്പ് ചെയ്ത് പോയി. ഇനി സിനിമകളൊന്നും ഇല്ലാണ്ട് ഉണ്ണി തേരാപാര നടക്കും, അല്ലെങ്കിൽ ഹീറോ ഇന്ന് സീറോ ആവും. അത്രയും ബുദ്ധിയില്ലാത്തവനാണോ ഉണ്ണി? അത്രയും വിവരക്കേടുള്ള ആളാണോ ഉണ്ണി? ഇത്രയും മൂവീസ് വിട്ട് കളഞ്ഞ് ഏത് കം തനിക്കൊരു വാല്യൂ ഇല്ല, അല്ലെങ്കിൽ തൻ്റെ എല്ലാ വാല്യൂ നിർത്തി തൻ്റെ ഫിലിം ആ ഒരു കരിയർ തന്നെ വിട്ട് കളയണം എന്നുള്ള ഒരാളാണോ ഉണ്ണി? അതായത് ബാക്കി പലർക്കും നെപ്പോ കിട്ടുകളായിട്ടും മറ്റതായിട്ടും മറിച്ചതായിട്ടൊക്കെ ഫിലിമിൽ ഇങ്ങനെ വിലസി നടക്കുമ്പം പ്രത്യേകിച്ച് വേറെ സപ്പോർട്ടോ കാര്യങ്ങളോ ഇല്ലാണ്ട് ഒറ്റക്ക് കയറി വന്ന ആൾ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ. പുള്ളിയുടെ രാഷ്ട്രീയം ഏതുമായിക്കോട്ടെ, രാഷ്ട്രീയത്തിനെ പിന്തുണയ്ക്കാത്ത ആളുകൾ ഉണ്ടായിക്കോട്ടെ, അത് എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഫിലിം ഫീൽഡിൽ പുള്ളി കയറി വന്നത് ഇങ്ങനത്തെ കുറച്ച്, അതായത് സ്വന്തം വഴി വെട്ടി വന്നവൻ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ. ആ ഉണ്ണി മുകുന്ദൻ ഒരു ഐഡിയ ഇല്ലാണ്ട് പത്ത് കോടി ചോദിക്കുക, അല്ലെങ്കിൽ ചോദിച്ചിട്ട് അതിലൊരു ഒരു ഒരു വിട്ടുവീഴ്ച ചെയ്യാത്തത് കൊണ്ട് പുള്ളിക്ക് ഫിലിമൊക്കെ പോയി സീറോയിലോട്ട് വരിക എന്നൊക്കെ പറയുമ്പം അതൊരുമാതിരി മസാല ന്യൂസ് അല്ലേ മറുനാട? ഒരു മസാലക്ക് വേണ്ടിയിട്ട് ഒരു ന്യൂസിന് വാല്യൂ കിട്ടണം, നാലാൾ കാണണം, എനിക്ക് ഇച്ചിരി യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണം, അങ്ങനെ ഞാൻ കുറച്ചുകൂടെ ഫേമസ് ആവണം, ആ ചിന്ത കൊണ്ടല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞത്. കാരണം ഇപ്പം നിന്റെ ഇപ്പം മറുനാട നിന്റെ കാര്യം തന്നെ ആലോചിച്ച് നോക്ക്. ഓരോ വട്ടം അറസ്റ്റ് ചെയ്യുമ്പോഴും ഏ ഓരോ വട്ടം അറസ്റ്റ് ചെയ്തൊരു നെഗറ്റിവിറ്റി കൊണ്ടുവന്ന് അതൊരു പോസിറ്റിവിറ്റി ആക്കി നാലാളെ കൂട്ടി കാശുണ്ടാക്കാൻ നോക്കുന്ന ആളാണ് നീ, സത്യമല്ലേ? ഇപ്പൊ കഴിഞ്ഞ വട്ടം നിന്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസുകാർ നിന്റെ കാല് പിടിച്ച് പറഞ്ഞു, എൻ്റെ പൊന്ന് മറുനാട ആ ഷർട്ടൊന്ന് എടുത്തിട്ട്, അല്ലെങ്കിൽ ആ മുണ്ടൊന്ന് മടക്കി കുത്തു മര്യാദയ്ക്ക്, ആ ഷർട്ട് ഇട്ട് പിന്നാലെ നിന്റെ പിന്നാലെ ഷർട്ടുമായിട്ട് വന്ന് പൊന്നു മറുനാടാ ഇത് ഇട് എന്ന് പറഞ്ഞിട്ട് ഒരു എളുപ്പമില്ലാണ്ട് അത് ഇടാണ്ട് എന്നതാ ഒക്കെ കൊണ്ടോണേ, ഞാനിതാ കള്ളനാണ്, ഞാൻ പെരും കള്ളനാണ്, എന്നെ പോലീസ് കൊണ്ടുപോയി, ഞാനിതാ കൊല്ലുന്നത്, എന്നെ കൊല്ലുന്നത്, എന്നെ ഉരുട്ടി കൊല്ലുന്നത്, ചവിട്ടി കൊല്ലുന്നതെന്നും പറഞ്ഞിട്ട് പോലീസ് ജീപ്പിന്റെ മേലെ കയറിയിരുന്ന്, അല്ലെങ്കിൽ പോലീസ് ജീപ്പിന്റെ ഇടയിൽ നിന്ന് മറ്റേ ഓന്തൊക്കെ തലയിട്ട് ആമന്റെ തോടിലുള്ള ആമങ്ങനെ തലയിട്ട് വരാണ്ട് അതേപോലെയല്ലേ മറുനാടാ നീ അന്ന് പോലീസ് ജീപ്പിന്റെ പുറത്തോട്ട് തലയിട്ട് എൻ്റെ എന്നെ രക്ഷിക്ക, എന്നെ കൊല്ലുന്ന, എന്നെ ചാവുന്ന, എനിക്ക് ഷർട്ട് തന്നില്ലേ എന്ന് വിളിച്ച് പറഞ്ഞത്. ആ നെഗറ്റിവിറ്റി കിട്ടിയിട്ട് നീ നാല് പൈസ ഉണ്ടാക്കാനല്ലേ നീ നോക്കിയത്. അതല്ലാണ്ട് നിന്നോടൊരു സഹതാപ തരംഗം മൂത്ത് നിന്നോട് ആൾക്കാരങ്ങനെ സഹതപിച്ച് നിന്റെ പിന്നാലെ വരും, അത് ആൾക്കാർ വന്നില്ല കേട്ടോ, വേറെ കാര്യം. എങ്കിലും അതൊരു ആ ഒരു നെഗറ്റിവിറ്റി പോസിറ്റിവിറ്റി ആക്കിയ ആളാ നീ. അതുകൊണ്ട് നീ ഇങ്ങനെ കിടന്ന് ചാടിക്കേറി അങ്ങോട്ട് മസാല വിതറാതെ, ഏഹ് ചിലപ്പോൾ ഉണ്ണിമുകുന്ദന് ഗ്യാപ്പ് കിട്ടി എടുത്തു, അല്ലെങ്കിൽ പുള്ളി കുറച്ച് പൈസ കുറച്ചെടുത്ത് കൂട്ടി വെച്ചിട്ട് ഒന്നോ രണ്ടോ സിനിമ പോയി കാണും. അതിന് പുള്ളിനെ കംപ്ലീറ്റ്ലി ഹീറോന്ന് സീറോയിലോട്ട് ബൂക്ക് കുത്തിച്ച് നീ വീട്ടിലിരുത്തു. ഏഹ് അങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുക. കുറച്ചൊക്കെ ഒരു ധാർമ്മികത ഒക്കെ വെക്കടാ നീ ഈ ന്യൂസ് ചെയ്യുന്ന സമയത്ത്. വെറും പൈസക്ക് വേണ്ടിയിട്ട് എന്ത് കണകുണ ന്യൂസും ചെയ്യും, എന്ത് മസാലയും ഞാൻ എടുത്തോളും, ഏഹ് മറുനാടൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്താൽ മതി, വെളുപ്പിക്കാനോ അല്ലെങ്കിൽ കറുപ്പിക്കാനോ മറുനാടൻ്റെ അടുത്തോട്ട് നിങ്ങൾ ന്യൂസ് ഇട്ടാൽ മതി എന്ന് ഒരാൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതേ അവസ്ഥ അത് നീ ഇങ്ങനെ പച്ചക്ക് കാണിക്കട്ടോ. വല്ലാത്തൊരു വല്ലാത്തൊരു ഐറ്റം തന്നെ. മറുനാടനല്ല നീ, മലർനാടനാണ്. നല്ല മറുകണ്ഠം ചാടുന്ന മലർനാടൻ, അങ്ങനെ നിന്നെ പറയാൻ പറ്റുള്ളൂ.